സുന്ദരനായ സുന്ദരനല്ലേ?
ഞാനല്ലേ ചുണ്ടരനല്ലേ. ഹലോ,
ആരേലും ഉണ്ടോ?
ആരേലും ഉണ്ടോന്നല്ല, നോട്ടിഫിക്കേഷൻ ഒന്നും വരാൻ യാതൊരു വഴിയില്ല.
ഉണ്ടോ?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നില്ല, ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടാൻ സാധ്യതയില്ല.
അയ്യോ, യൂട്യൂബ്
ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എനിക്ക് ടാക്സ് ഇൻഫർമേഷൻ വന്നായിരുന്നു, അത് ക്ലിയർ ആയില്ല. അത് കാരണം. Veena Kannan hi, how are you? Dream world hi. എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
നമുക്കൊരു നാളൊരു പിള്ളേരുണ്ട്.
അമ്മ പൊന്നേന്ന് വിളിച്ചിട്ടുണ്ട്.
എന്തോ
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ള സമയം കിട്ടുന്നില്ല മച്ചാന്മാരെ, അത് കാരണം ഞാൻ ഇരിക്കുമായിരുന്നു. 14 പേര് കാണുന്നുണ്ട്, എല്ലാവരും മെസ്സേജ് അയക്കേ.
എന്നാലും രാവിലെ എന്നതിലൊക്കെ തല്ലിക്കൂട്ടി വീഡിയോ ഇടണം എന്തേലും ഒക്കെ.
ആ ഹലോ, ഒരുപാട് സന്തോഷം.
അല്ലെ എല്ലാരും
വീണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുധ ഹായ് അയച്ചിട്ടുണ്ട്. സുധ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും അറിയത്തില്ല.
എന്നാലും പേര് വിളിക്കാം.
ഞങ്ങൾ ഈ വന്നേക്കുന്നത് ചുമ്മാ വന്നതാണ്. വീഡിയോ ഇല്ലാത്തത് കാരണം ഒരുപാട് ആൾക്കാരെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് KL24 Kottarakkara hi bro. Sheeja Aji hi. പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് വീണ കണ്ണൻ. അരുൺ രാജ് ഹായ് അയച്ചിട്ടുണ്ട്. എല്ലാരും വന്നേ, അടിച്ചു കയറി വാ. ലൈക്ക് അടിച്ചേ, ഒറ്റ ലൈക്ക് ഇല്ലല്ലോ നമ്മുടെ വീഡിയോ. എന്താടാ ഇത്?
എന്താ കഥ?
നമ്മളെ ഇപ്പോ ഷോപ്പിലാണുള്ളത് കേട്ടോ. ഭയങ്കരമായിട്ട് മഴയാ, ഒരു രക്ഷയില്ലാത്ത മഴ.
രണ്ടു ദിവസം നല്ല തെളിച്ചമായിരുന്നു അല്ലേ?
ആ ശ്രീകല ഹായ് മോനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി വീണ പോവാണേന്ന് പറഞ്ഞു. അയ്യോ അതെന്നാ, എല്ലാരും വന്നു അന്നേരം പോവാണോ?
അതിനാ പെട്ടെന്ന് പോന്നേ പോവാണോ?
ലൈക്ക് അടിച്ചു വിട്ടിട്ട് പോകും, ഏതായാലും പോവല്ലേ.
നാളെ
പോകുന്നവരല്ലേ ലൈക്ക് അടിച്ചു വിട്ടിട്ട് പോണം സുഹൃത്തുക്കളെ.
ഞങ്ങൾ ചോദിക്കുവല്ലേ, ഇങ്ങനെ അടിച്ചാലെന്നാ ഇങ്ങനെ കൈ കണ്ടോ?
ആ ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഹായ് മോനെ. ഇനി ആരും അയക്കുന്നില്ലേ? മെസ്സേജ് ഒക്കെ അയക്കും. ഇന്നാളൊക്കെ എത്രയോ ആൾക്കാരായിരുന്നു നമ്മുടെ ലൈവ് കാണാനായിട്ട്. ഇപ്പൊ എല്ലാരും വെറുതെ പോയെന്ന് തോന്നുന്നു.
അതെ,
ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശരി ശരി, ഓക്കെ, നടക്കട്ടെ.
ആ ഈ സമയമൊക്കെ ഡ്യൂട്ടി ആയിരിക്കും ഇവിടെ.
അപ്പൊ നമ്മള് ഇപ്പൊ വന്നിരിക്കുന്നത് ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിന്റെ ഒരു ബേസിലാണ് കേട്ടോ. കാരണം പറയണം അല്ലേ എനിക്ക്.
ആ കാരണം
അപ്പൊ ഇപ്പൊ വൈകുന്നേരം തിരക്കിന്റെ സമയമല്ല.
അതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ലൈവ് വരാൻ.
പിന്നെ സന്ധ്യയൊക്കെ ആവും ആള് വരുമ്പോഴത്തേന്.
ആ, അതെ അതെ അതെ.
അന്നേരത്തേന് തിരക്കാവും.
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചു വേണമെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് എത്തുവാനൊക്കെ. അമ്മ സുഖമാണോന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, സുഖം, സുഖമാണ്.
സൂര്യൻ കെ, സൂര്യൻ മേനല്ലേ?
സൂര്യൻ.
സൂര്യൻ ഹായ് അയച്ചിട്ടുണ്ട്. എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പ ഉണ്ട്, പിന്നെ ഇവിടെ പൊറോട്ട മാസ്റ്റർ ഒരു ചേട്ടനുണ്ട്. എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കും. നിങ്ങൾ എന്നേലും ഒക്കെ ചോദിക്കേ, ഇതെന്താണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെന്നൊക്കെ മെസ്സേജ് അയച്ചിട്ട് ആരും ഇല്ല ഒന്ന് ചോദിക്കാൻ. ഞങ്ങളെ ഇപ്പൊ ആർക്കും വേണ്ട, എല്ലാരും ഇട്ടിട്ട് പോവാ,
ഇട്ടിട്ട് പോയി. അതെന്നാണോ?
ഇട്ടിട്ട് പോവാണ്. പെങ്ങന്മാരെ തട്ടിട്ട് ഇപ്പൊ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
എല്ലാരും പെങ്ങന്മാരാണ്.
എല്ലാരും പെങ്ങന്മാരാണ്.
ആ,
കുട്ടുമോനെ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തോമസ് ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു. നീതുമോള് ഹായ്, സുഖമാണോ? സുഖമാണ്. സൂര്യ കെ വീഡിയോ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ഇടാനുള്ള സമയം കിട്ടുന്നില്ല. ഞങ്ങൾ ഉടൻ തന്നെ എല്ലാം ക്ലിയർ ആക്കുന്നതായിരിക്കും. ഗീത കെ ഹായ് അയച്ചിട്ടുണ്ട്. ഷീജ ഹായ് ടുട്ടൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. NJ blogs, ടുട്ടുമോനെ എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലാത്തത്, മടി ആണോന്ന്? മടിയല്ലെന്നേ, സമയമില്ല. സത്യം പറഞ്ഞ ഉറങ്ങ, എന്റെ കണ്ണൊക്കെ കണ്ടോ, ഉറങ്ങിയ കാലം മറന്നു.
ഉറക്കം പോലും ഇല്ല.
സത്യം പറഞ്ഞ ലൈക്ക് അടിച്ച എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചു വിട്ടേ. 26 പേര് കാണുന്നുണ്ട്, 8 ലൈക്കേ വീണിട്ടുള്ളൂ.
ഞങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുക ഇവിടെ. ആ, എല്ലാരും ലൈക്ക് അടിക്കുക, കാണുന്നുണ്ട്.
നിങ്ങളെ എല്ലാരും കറണ്ട് പോയോ അതോ കണ്ണു പോയതാണോ?
ഉം. കറണ്ട് കറണ്ട് പോയി.
എല്ലാരും ഇട്ടിട്ട് പോവല്ലേ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പൊക്കോണ്ടിരിക്കുവാണ്. പല വാഗ്ദാനങ്ങളും നൽകി
അതെ, ഇട്ടിട്ട് പോവുക.
ഇട്ടിട്ട് പോവാണ്. അത് കാരണം എന്തോ എന്റെ പടം പറയുവാന്നോ? ആ ആ ലൈവാ, ചേട്ടനെ കൂടെ കാണിക്കണോ? ആ
എന്റെ പടം പറയുന്നത്
ഇല്ല.
വരയ്ക്കുവാന്ന്. ഓ, സമയം കിട്ടുന്നില്ല.
ഓ, എവിടെ സമയം?
ഹോട്ടൽ എങ്ങനെ പോകുന്നെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹോട്ടൽ അടിപൊളിയായിട്ട് പോകുന്നു, ആളിപ്പോ കുറവാണ്. മടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോയമ്പല്ലേ, ശബരിമല സീസൺ നോയമ്പ്, പിന്നെ എന്നാ 25 നോയമ്പ് എല്ലാം കൂടെ.
അത് 42 ദിവസമാണ്.
25 അല്ലേ? 42. ഇതാണ് നമ്മുടെ പൊറോട്ട മാസ്റ്റർ അണ്ണൻ കണ്ടോ? എല്ലാവരും അണ്ണൻ ഒരു കായ് അയക്കണം. ചിന്നൻ അണ്ണൻ എന്നാണ് പേര്. പപ്പ അപ്പുറത്തിരിപ്പുണ്ട്. എന്ത് ചെയ്യും? അവിടെ എവിടെ ഇരിപ്പുണ്ട്. അതേ ഇരിക്കുന്നു കണ്ടോ? ഒരു കൈ കാണിച്ചപ്പോ ആ അവിടെ ഉണ്ടേ കേട്ടോ. അപ്പൊ എല്ലാരും ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ ലൈവ്.
അമ്മ ഇതേ ഇവിടെ കൈ താത്തുന്നു.
അമ്മ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അശ്വതി സുഖമായിട്ടിരിക്കുന്നു. അശ്വതി. ആ പിന്നെ ഭയങ്കര മഴയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ. അത് കാരണം ചെറിയ കച്ചവടത്തിന്റെ ഒരു കുറവുണ്ട്. എന്നാലും നമ്മളിതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം അല്ലേ?
അതെ,
ആരും ഇല്ലേ? ഒരു മെസ്സേജ് അയക്കാനൊന്നും ആരും ഇല്ലേ?
നല്ല തണുപ്പ്.
36 പേര് കാണുന്നുണ്ട്. ലൈക്ക് അടിച്ച മച്ചാന്മാരെ, നിങ്ങളുടെ വിശേഷമൊക്കെ പറയൂ. 43 പേര്. രഘുനാഥൻ നായർ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടാ സുഖമാണ്, അടിപൊളി. പിന്നെ ആ പണ്ടത്തെ ആദ്യം തുടങ്ങിയപ്പോഴത്തെ ആ വൈബില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് കട അടച്ചിടുന്നുണ്ട് എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ.
ആ അതെ
അത് അടച്ചിടുന്നത് ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല, മെയിൻ കുക്ക് ഓഫായി പോവാണ്.
അതെ.
അത് കാരണം പുള്ളിക്കാരനെ നമ്മളെ തലേദിവസം വരെ വരാന്നെല്ലാം പറഞ്ഞ് ഓക്കെ ആക്കും. എന്ന് വെച്ചാൽ ആ പിറ്റേന്ന് വിളിക്കുമ്പോൾ പുള്ളിക്ക് എഴുന്നേക്കാൻ വയ്യാതെ കിടക്കും.
പിറ്റേന്ന് വിളിക്കുമ്പം കിടക്കും.
അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. നമുക്ക് പണിക്കാരില്ലേ ഈ കട മുന്നോട്ട് കൊണ്ടുപോക്ക് നടക്കുകയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കാൻ വന്നിട്ട് തന്നെ ഒത്തിരി ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്. എന്നെ വിളിച്ച് വഴക്ക് പറയാറുണ്ട്, നീ ഇങ്ങനെ കടയടച്ചിട്ടിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കച്ചവടം കിട്ടുകയില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഒരു തെറ്റുകൊണ്ടല്ല കേട്ടോ.
പിന്നെ തിങ്കളാഴ്ച ഒരു ദിവസം നമ്മൾ അവധി എടുക്കുന്നുണ്ട്.
അതെ അതെ.
എല്ലാവർക്കും ഒരു ദിവസം അവധി വേണം.
ആ ഒരു ദിവസം അവധി. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ടെന്ന് ഗീത ചേച്ചി.
ഏ
വീഡിയോ ഡെയിലി ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്, ഇടാവേ.
ആ തിങ്കളാഴ്ച എടുക്കണം. ഓരോരോ കാര്യങ്ങളാണ്.
ഇടുക്കിയിൽ എവിടെയാ വീട് ചേട്ടാ? ഇടുക്കി സൂര്യ രതീഷ് മോളെ, ഇടുക്കിയിലെ തൂക്കുപാലം, നെടുങ്കണ്ടം തൂക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷീല ഹായ്, എന്താ വീഡിയോ ഇല്ലാത്ത ഹോട്ടൽ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. വീഡിയോ മാക്സിമം ഇടാൻ നോക്കണേ, ഷോർട്ടെങ്കിലും എപ്പോഴും കാണാറുണ്ട്. എങ്ങനെ കാണുമ്പോൾ മിസ്സിങ് ഫീൽ ഉണ്ടാകാറുണ്ട്. ഓക്കെ, ഇടാൻ ശ്രമിക്കാവേ.
അമ്മ ഇടയ്ക്കൊക്കെ ഡാൻസ് കളിച്ചിടുന്നില്ലേ?
ഇടയ്ക്ക് ഡാൻസ് കളിച്ചിരുന്നുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിടിപ്പിക്കുന്നതാണേ.
ഇടുന്നുണ്ട്. അതെ അതെ.
ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾ എല്ലാം വീഡിയോ ഇടാ. ആ ഇടാവേ, ഇടാം ഉച്ചയ്ക്കുള്ള ഭക്ഷണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കാണുന്ന ആർക്കേലും നമ്മുടെ യൂട്യൂബിന്റെ ടാക്സിന്റെ അത് ക്ലിയർ ചെയ്യാൻ അറിയാമെങ്കിൽ ഒന്ന് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് സഹായിക്കണേ.
സഹായിക്കും.
എൻ്റെ നമ്പർ പറയാം, 7012053656 കേട്ടോ. 7012053656. ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കണേ സുഹൃത്തുക്കളെ. ഞാനത് ക്ലിയർ ചെയ്തിട്ടാകുന്നില്ല. അതെൻ്റെ പ്രൂഫുമായിട്ട് പേര് വ്യത്യാസമാണെന്നോ അങ്ങനെ എങ്ങാണ്ടൊക്കെ പറയുക. ഞാൻ കൊടുത്തേക്കുന്ന പേര് വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അതിന് നിശാന്തം തന്നല്ലേ?
നീന നായർ, ഹായ് ടുട്ടുമോനെ, അമ്മേ സുഖമാണോ?
സുഖമാണ്.
മിസ്സിങ് your videos എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കാം കേട്ടോ. എന്താ ഉണ്ട് ബ്രോ വിശേഷം?
ദിവസം ഇടാം.
സുഖമായിട്ടിരിക്കുന്നു. NK brothers, ജ്യോതി. അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. നമ്മുടെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതെ കുറെ ദിവസം നമ്മൾ കടയടച്ചിടുമ്പോൾ നമുക്ക് തുറക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നു.
ആ, അതെ.
അത് കാരണമൊക്കെയാണ് കട തുറക്കാത്തത്. പിന്നെ പിന്നെ കുറെ ആൾക്കാരുടെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് പ്രിയ
ഓ, അതിനിപ്പോ എന്നാ പറയാനാ, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
സാറ് തന്നതാണ്. അത് ഫേസ്ബുക്കിലല്ലേ,
ആ,
അപ്പോൾ ഇത് യൂട്യൂബിലാണ്.
ആണോ?
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്ത് നെടുങ്കണ്ടത്തു നിന്ന് ഇവിടെ വന്നൊരു എന്നെ കൂട്ടിയൊരു ഫോട്ടോ എടുത്തു. അന്നേരം ഫോട്ടോ എടുത്തിട്ട് പുള്ളി കുറെ ക്യാപ്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതിയിട്ട് ടുട്ടുമോൻ്റെ കടയിൽ എല്ലാവരും പോയി സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുറേ ആൾക്കാർ വിളിച്ചിട്ട് പുള്ളിയോട് പറയുന്നു, അവനെ എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? അവൻ്റെ കയ്യിൽ യൂട്യൂബിൽ നിന്ന് പൂത്ത കാശാണ് വരുന്നത്, ലക്ഷങ്ങളുടെ വരുമാനമുള്ള ആളാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ MA Yusuf Ali സഹായിച്ചിട്ടുണ്ട്. പിന്നെ അണ്ണാ MA Yusuf Ali sir സഹായിച്ചിട്ടുണ്ട്. പിന്നെ ബോബി ചെമ്മണ്ണൂര്, സുരേഷ് ഗോപി, എല്ലാവരും സഹായിച്ച് ഇരിക്കുവാണ്. എൻ്റെ പൊന്നു മച്ചാമാരെ, ഞാൻ ഈ കടയായിട്ട് ബന്ധപ്പെട്ട്
ചായ തരാം.
സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതൊന്ന് റെഡിയാക്കിക്കൊണ്ട് വരാൻ പെട്ട പാട് എനിക്കറിയാവുന്ന കുറേ എൻ്റെ സുഹൃത്തുക്കൾ, ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരോട് സുഹൃത്തുക്കളല്ല, എന്നെ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ എൻ്റെ ഒരു അങ്കിള് ഉണ്ട് അമേരിക്കയിലെ, പുള്ളിക്കാരൻ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനം റെഡിയാക്കി. ഇങ്ങനെ പിന്നെ റോണി ബ്രോയുണ്ട്, പിന്നെ ഷേർലി ചേച്ചിയുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. പിന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ, പേര് ഞാൻ വിട്ടുപോയതല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കടയിൽ ആൾ വന്ന് അതിൻ്റെ ഒരു തിരക്കിലാണ്. അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ ഹെൽപ്പ് മൂലമാണ് നമ്മൾ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആരും നമ്മളെ എന്നാ പറയണ്ടേ, ഇത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ റെഡിയാവുമ്പോൾ ഇതെല്ലാം സഹായിച്ച എല്ലാവർക്കും തിരിച്ച് കൊടുത്തേക്കാന്നുള്ള ഒരു ഉറപ്പിന്റെ പേരിലാണ് ഞാൻ ആ ഫണ്ടൊക്കെ വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഇത് ഫ്രീ ആയിട്ടാണ് തന്നേക്കുന്നത്. അവന് യൂട്യൂബ് വരുമാനം ഒരുപാട് ലക്ഷങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമം വരാറുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ അച്ഛനെയും അമ്മയും ഈ പ്രായമായവരെയും കൊണ്ട് ഉറക്കമില്ലാതെ ഇതുപോലെ കിടന്ന് ഈ ഓടേണ്ട കാര്യങ്ങളില്ല, എങ്ങനെയും രക്ഷപ്പെട്ടു പോകണം എന്നോർത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് വന്നേക്കുന്നത്. അപ്പം അത് കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണകളുണ്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പം കസ്റ്റമർ വന്നിട്ടുണ്ട്, ഞാൻ പതിയെ പോവാണ്. പിന്നെ വേറെ കുറേ വിഷമങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അത് വരും കാല സമയത്ത് ഞാൻ പറയാം. എന്തായാലും എന്നാ പറയണ്ടേ, കൂടെ നിൽക്കുന്ന പലരും നമ്മളെ എന്നാ പറയണ്ടേ, ഇപ്പം നമ്മുടെ കഷ്ടകാല സമയത്ത് ആരൊക്കെയുണ്ട് എന്ന് നമുക്കറിയാം, കൂടെ നിൽക്കുന്നത്. അപ്പൊ അവരാരും ഇത്രയും സപ്പോർട്ടായിട്ട് നിന്ന കുറേ ആൾക്കാരെല്ലാം ഇപ്പൊ എന്നെ വിട്ടു പോയിട്ടുണ്ട്. അപ്പം അവരെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അത് വിഷയങ്ങൾ കുറേ ഉണ്ട്, എന്നാലും നമ്മൾ സന്തോഷം അഭിനയിക്കുക എന്ന് പറയാം എന്ന് പറഞ്ഞ പോലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവർ സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, ഇട്ടിട്ട് പോയവർക്കും കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ തുടർന്നും വീഡിയോ എല്ലാം നല്ല രീതിയിൽ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് പുതിയൊരു ലൈവായിട്ട് അടുത്ത ദിവസം കാണാം. പറഞ്ഞ പോലെ വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ. സൂര്യ സിദ്ധാർത്ഥ് ഹായ്. എന്നാടാ കുത്തിടാ, കുത്തിയേക്കുന്ന കേറത്തില്ലേ?
ഉം. ഇതല്ല. ഇതല്ല, പിന്നെ മറ്റേ പിന്നുണ്ടോ? ഇതിന്റെ പിന്നുണ്ടോ?
ആ അതില്ല, അതില്ല, അതിന്റെ പിന്നുണ്ട്.
ഓണാക്കൂ.
ഓണാ.
Thank you.
ഞാൻ കുറച്ച് കമന്റ് വായിക്കട്ടെ. അമ്മപ്പനും ടുട്ടുവിനും പപ്പച്ചിക്കും ക്രിസ്മസ് ആശംസകൾ പറയുന്നു.
കട്ട് ചെയ്തോ?
ഷീല, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ഗീത, വരുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ സന്തോഷം, ഞാൻ അയച്ച മെസ്സേജ് വായിച്ചു. കുക്കറിക്കും മാക്രിക്കും സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഷീല ചേച്ചിയാണോന്ന് എനിക്കറിയത്തില്ല. കല്യാണക്കാരി എന്തായെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നും ആയില്ല, കല്യാണം കഴിക്കുന്നേ ഇല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നിസ്സാര കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഇത്രയ്ക്കിത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ വിഷമമാകും. അത് കാരണം കല്യാണം ഇല്ല, അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറച്ച് വിഷമങ്ങളുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന്റെ വീഡിയോ ഇടുക, അത് നേരത്തെ വായിച്ചാട്ടോ. അപ്പോൾ ഞാൻ പതിയെ പൊക്കോട്ടെ. സുനിൽ തോമസ് സുഖമാണോന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മപ്പൊന്ന്, പിന്നെ DJ Joseph, Dibeesh bro സുഖമായിട്ടിരിക്കുന്നോ? സുഖമാണോ ബ്രോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ എല്ലാം മെസ്സേജ് അയച്ച് എല്ലാവരുടെയും വായിച്ചെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഷീല ചേച്ചിയാണ്, മൂവാറ്റുപുഴയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണ് ചേച്ചി, സുഖമായിട്ടിരിക്കുന്നോ? എനിക്കും മനസ്സിലാവും മോനെ, എൻ്റെ മോനും ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്. എല്ലാം ശരിയാവും മോനെ, പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ. ഓക്കെ ചേച്ചി. ഹായ് ടുട്ടി ചേട്ടായി, സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബുഷറ, കച്ചവടം എങ്ങനെ പോകുന്നു? കച്ചവടം കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. വരുമ്പോൾ കാണാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സുനിൽ തോമസ്. ഉറപ്പായിട്ടും. കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല. ടുട്ടുമോനെ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, എല്ലാം നന്നായി നടക്കും, സന്തോഷമായിരിക്കൂ. ആപത്തിൽ കൂടെ നിൽക്കുന്നവരെ മാത്രം ചേർത്ത് നിർത്തിയാൽ മതി. ഓക്കേ. സതി ബേബി ടുട്ടുമോനെ ഹായ് അയച്ചിട്ടുണ്ട്, സുഖമാണോന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റോറീസ് ഓഫ് അഞ്ച. ഞാൻ പൊക്കോട്ടെ, മുമ്പ് പറഞ്ഞു വന്നപ്പോ എന്തോ ഒരു വിഷമം. അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ, ഇടയ്ക്ക് വരാം.